എൻ്റെ പേര് ഷെറിൻ ഞാൻ പാലാരൂപത ചേർപ്പങ്കൽ ഇടവാകമാണ് ആദ്യമായി ഈ പരിശുദ്ധമായ അൾത്താരയിൽ പരിശ് ഈ പരിഷത്തെ അമ്മമാതാവും ഈശോപ്പയും കയറി നിൽക്കാൻ അനുഗ്രഹം നൽകിയതിന് കൊടാനെ കൂടി നന്ദി പറയുന്നു ഞാൻ എൻ്റെ ഹസ്ബൻഡ് മൊത്തം യു കെയിലായിരുന്നു കഴിഞ്ഞ നവംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം മുതൽ എനിക്ക് വളരെയധികം ശാരീരിക അസ്വസ്ഥങ്ങൾ അനുഭവപ്പെടുകയും എനിക്ക് അടിവയറ്റിൽ വേദനയും യൂറിൻ പാസ് ചെയ്യുമ്പോൾ പൊക്കച്ചിൽ അനുഭവപ്പെടുകയും എൻ്റെ ഇടത് കാലിന് ഒരു ബലമില്ലാത്ത അവസ്ഥ പോലെയും എൻ്റെ ഒരു പെണ്ണിനെ സംബന്ധിച്ച് നമ്മുടെ പ്രൈവറ്റ് പാട്ടിൽ അവിടെയെല്ലാം എനിക്ക് വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ യു കെയിൽ തന്നെ ഞാൻ ഹസ്ബൻറ്റും പലതവണയായി ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുകയും വെടിയിലുള്ള മെഡിക്കൽ സിസ്റ്റം എല്ലാവർക്കും പറയാതെ തന്നെ അറിയാമല്ലോ നമുക്കങ്ങനെ ഡയറക്റ്റ് ചെന്നാൽ ഡോക്ടർമാരെ ഒന്നും കാണാൻ സാധിക്കില്ല പക്ഷേ ഞാൻ വയറുവേദനയും ബുദ്ധിമുട്ടും പറയുന്നത് കൊണ്ട് അവർ ഗൈനക്കോളജിസ്റ്റിന് റെഫർ ചെയ്യും അങ്ങനെ ഓരോ തവണയും എൻ്റെ യൂറിനും ബ്ലഡും ഒക്കെ അവർ ടെസ്റ്റ് ചെയ്യും പക്ഷേ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്ന് അവർ പറയും ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോയെന്നുള്ള രീതിയിൽ അവർ ചെക്ക് ചെയ്യും പക്ഷേ അതൊന്നുമില്ല എന്നവർ പറയും അങ്ങനെ ഞങ്ങൾ തിരികെ പോരും പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഓരോ ദിവസവും ഏറിക്കൊണ്ടിരുന്നു അങ്ങനെ ഒടുവിൽ എനിക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും അപ്പോഴായിരിക്കും ഒരു നാല് മാസം ആയി അപ്പോഴേക്ക് എനിക്ക് ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്തൊരവസ്ഥയായി എനിക്ക് ഞാൻ അവിടെ സ്റ്റെപ്പ് പോലും കയറാൻ സാധിക്കില്ലാതെ എൻ്റെ കാലുകൾക്കൊക്കെ ബലമില്ലാത്തൊരവസ്ഥയായി അങ്ങനെ ഇരിക്കും എനിക്ക് എൻ്റെ കുഞ്ഞ് ഇവിടെ നാട്ടിലായിരുന്നു എൻ്റെ അമ്മയുടെ അടുക്കൽ അങ്ങനെ ഞാൻ ഒരു മരണഭയം പോലെ എനിക്ക് പിടിപെട്ടു എനിക്കിനി കുഞ്ഞിനെ കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു ഭയമായി അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാം അവിടെ ഹോസ്പിറ്റലിൽ പോയി എന്താണെന്ന പ്രശ്നം എന്ന് നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോന്നു അങ്ങനെ വന്നതിന് ശേഷവും വീണ്ടും ഇവിടെയും ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് പോയി കാരണം എനിക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ പുകച്ചിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടായതിനാൽ അങ്ങനെ ഇവിടെയും ആ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോയി പക്ഷേ ഇവിടെ നിന്നും അവർ പറഞ്ഞു എനിക്ക് ഗൈനക് സംബന്ധമായ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലെന്നാണ് ഇവിടെയും പറഞ്ഞത് ഒടുവിൽ ഞാൻ ശാരീരികവും മാനസികവുമായി ഞാൻ അത്രമേൽ തളർന്നു അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു തിരികെ ഒരു മാസത്തേക്കുള്ള ലീവിനാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വന്നത് പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല ഞാൻ എങ്ങനെ തിരികെ പോരും എന്ന് ഞാൻ ചോദിച്ചു അങ്ങനെ ഇവിടെ നാട്ടിലായിരിക്കുന്ന അവസ്ഥയിലുമാണ് അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ എനിക്ക് മാർച്ച് ഇരുപത്തെ ഒരു മാസത്തെ ഇത് ലീവ് തീർന്നു ഹസ്ബ തിരികെ പോകേണ്ട ഡേറ്റ് ആയപ്പോഴേക്കും ഹസ്ബൻഡ് പറഞ്ഞു നീ ഒരു മാസത്തേക്കും കൂടെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നിട്ട് എന്നാ പ്രശ്നം എന്നാൽ ഹോസ്പിറ്റലിൽ പോയി നോക്ക് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഹസ്ബൻഡ് തിരികെ പോയി പക്ഷേ ഞാൻ അന്ന് പോയില്ല അങ്ങനെ ഇരിക്കാൻ എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെയേറെ കൂടി എനിക്ക് ഇരു കാലുകളും കൊണ്ട് നടക്കാൻ പോലും സാധിക്കുന്നില്ലാത്തൊരവസ്ഥയായി രാത്രികൾ കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല ഇനി മരപ്പും തരിപ്പും പോലെ ഇരു കാലുകളിലോട്ടും ഇറങ്ങുന്നു ഇരിക്കാനും നിൽക്കാനും കിടക്കാൻ പോലും സാധിക്കുന്നില്ലാത്തൊരവസ്ഥ എന്ന് ഞാൻ ഒത്തിരി അധികം വിഷമിച്ചു കാരണം കുഞ്ഞിന് രണ്ട് വയസ്സ് ാണ് ഇപ്പോൾ അത്രയും കുഞ്ഞു കുഞ്ഞു പോലെ എനിക്കൊന്ന് കുഞ്ഞിനെ ഒന്ന് നോക്കുവാനോ ഒന്നും എടുക്കുവാനോ ഒന്നും സാധിക്കുന്നില്ലാത്തൊരവസ്ഥ ഞാൻ അപ്പോഴൊക്കെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഇരുപത് മുതൽ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്ത് പുതുക്കി കൊണ്ടിരിക്ക അതിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നീ മാതാവിൻ്റെ ഇടുക്കിൽ പരശുത്തമ്മ മാതാവിൻ്റെ അടുക്കൽ നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക് അങ്ങനെ നിനക്ക് അമ്മ നിന്നെ എഴുതേൽപ്പിക്കുമെന്ന് പറഞ്ഞു പക്ഷേ അപ്പോഴൊന്നും ഞാൻ അത്ര ഇതായിട്ട് ഉടമ്പടിയെക്കുറിച്ച് ചിന്തിച്ചില്ല എങ്കിലും ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും ഇതൊക്കെ ചെല്ലും എല്ലാ ദിവസവും അങ്ങനെ ഞാൻ ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ അമ്മയ്ക്കൊരു കുഞ്ഞുള്ളതല്ലേ അമ്മ ഉണ്ണിയുടെ അമ്മയല്ലേ അമ്മ എനിക്ക് ഈ കുഞ്ഞിൻ്റെ കൂടെയും ഭർത്താവിൻ്റെ കൂടെയും ജീവിക്കുവാൻ പോലും സാധിക്കുമെന്ന് എനിക്കറിയില്ലാത്തൊരവസ്ഥ പോലെയായി കുടുംബജീവിതം എങ്ങനെയാ ഒന്നും പോലും വരുന്നത് കാരണം എനിക്ക് അത്ര എൻ്റെ ശരീരം അത്ര തളർന്നൊരവസ്ഥ പോലെ എനിക്ക് സ്പൈ നട്ടലിനൊക്കെ ഒരു ബലവുമില്ലാത്തൊരവസ്ഥ പോലെയായി അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ പറഞ്ഞു ഞങ്ങൾക്കറിയാവുന്നൊരു ആയുർവേദ ഡോക്ടർ ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം അപ്പോൾ എൻ്റെ അമ്മയും ഒക്കെ ഒത്തിരി സങ്കടപ്പെട്ടു കാരണം ഞാൻ രാത്രികളിലൊന്നും ഉറങ്ങാതെ എഴുന്നേറ്റ് നടക്കുകയായിരുന്നു അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി അപ്പോൾ ഡോക്ടർ പിടിച്ചു നോക്കിയപ്പോൾ തന്നെ പറഞ്ഞു എൻ്റെ സ്പൈൻ ഫുള്ളി വീക്കാണ് മസിൽസ് എല്ലാം വീക്കാണ് അപ്പം ലെംബോസാക്രൽ ന്യൂറാൾജിയ സെർവിക്കോബ്രാച്ചിയൽ ന്യൂറോൾജിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് എൻ്റെ നടുവരുന്നിൻ്റെ ഭാഗത്ത് നിന്ന് കാലുകളിലോട്ട് തരി നിരം നെർവസായിട്ട് തട്ടിയിട്ട് ആ മരപ്പും തരിപ്പും കാലുകളിലോട്ട് ഇറങ്ങുന്നൊരു അവസ്ഥ അതേപോലെ തന്നെ കഴുത്തിൽ നിന്നും അവിടെ ഈ ഷോൾഡറുകളിലേക്കും കൈകൾ കൈകളിലോട്ട് എല്ലാം മരപ്പും തരുപ്പും സ്പ്രെഡ് ചെയ്യുന്നൊരവസ്ഥ എനിക്ക് ഒരു ഒരു കുഞ്ഞ് വസ്തു പോലും കൈ കൊണ്ടെടുക്കുവാനോ ഒന്നും സാധിക്കുന്നില്ലാത്തൊരവസ്ഥ ഒരു പാത്രമൊക്കെ കൈയിലെടുത്ത് എടുത്ത് ഒന്നും സാധിക്കുന്നില്ല ഒരു ഫാനിൻ്റെ കാറ്റടിക്കാൻ സാധിക്കുന്നില്ല ഒരു തണുപ്പൊരൽപ്പം പോലും എനിക്ക് പറ്റണില്ല രാത്രിയിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ എൻ്റെ കാലുകളിൽ ഞാൻ കട്ടിയുള്ള സോക്സ് എടുത്തിടും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല പക്ഷേ എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലാതെ ഞാൻ സോക്സ് ധരിച്ചാണ് കിടക്കും പക്ഷേ ഉറങ്ങാറില്ലായിരുന്നു അങ്ങനെ കൈകളിലോട്ടും അതേ അവസ്ഥ തന്നെ ഭയങ്കരമായ വേദനയും തരിപ്പും മരപ്പും ഇറങ്ങുന്നൊരവസ്ഥ അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എനിക്ക് തിരികെ പോകേണ്ടതല്ലേ ഇപ്പോൾ തന്നെ ഇത്രയും വൈകി അപ്പോൾ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ ചെയ്തു പക്ഷേ ആ ട്രീറ്റ്മെൻറ്റ് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇട അവിടെ ആയിരുന്ന ദിവസങ്ങളിൽ ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന ദിവസങ്ങളിൽ ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന ഇതൊക്കെ സാക്ഷ്യങ്ങൾ കേൾക്കും എനിക്ക് അമ്മ മാതാവിൽ അതുപോലെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത് മുതൽ എനിക്കും അമ്മയിൽ വിശ്വാസമാണ് ഞാൻ പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ ഒ എന്നെക്കൊണ്ട് സാധിക്കുന്നതൊക്കെ സാക്ഷ്യങ്ങൾ കേൾക്കും ഞാൻ ആ സമയങ്ങളിലൊന്നും അധികം ആരോടും സംസാരിക്കില്ല ഞാൻ അത്ര ഒരു തളർന്ന അവസ്ഥയിലായിരുന്നു എൻ്റെ ഹസ്ബൻഡ് പോലും എന്നെ മനസ്സിലാക്കുന്നില്ലാത്തൊരവസ്ഥ കാരണം ഞങ്ങൾ ഒത്തിരി തവണ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമ്പോഴും ആരും പ്രശ്നങ്ങൾ ഡോക്ടർമാരൊന്നും എനിക്ക് അങ്ങനൊരു പ്രശ്നങ്ങൾ കൈന സംബന്ധം ഒന്ന് പ്രശ്നങ്ങൾ ഇല്ലയെന്ന് പറയുന്നത് കൊണ്ട് ഹസ്ബൻഡ് പോലും പറയും നീ ചുമ്മാ പറയുന്നതാണ് നിനക്ക് നിൻ്റെ തോന്നലായിരിക്കും പിന്നെ കുഞ്ഞ് കൂടെ ഇല്ലാഞ്ഞതിൻ്റെ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ഡിപ്രഷൻ രീതിയിലായിരിക്കും അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയും എനിക്ക് ചുറ്റുമുള്ളവർ എല്ലാവരും അങ്ങനെ പറയുന്നൊരവസ്ഥ ഞാനപ്പോഴും എൻ്റെ അമ്മയോട് പറയും എനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് എനിക്ക് ആരോടും ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ലാത്തൊരവസ്ഥ അങ്ങനെ ആ സമയം ട്രീറ്റ്മെൻറ്റിലായിരുന്ന സമയത്തും ഞാനിതോട് സാക്ഷ്യങ്ങൾ കേട്ട് അന്ന് ഞാൻ ആ കിടക്കൽ വെച്ച് ഞാൻ തീരുമാനിച്ചു എനിക്ക് ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ എന്നെ പരിശത്തെ അമ്മ അമ്മയുടെ സന്നിധിയിൽ വരുത്തി എന്നെ ഉടമ്പടി എടുപ്പിക്കണമെന്ന് എനിക്കിനിയൊരു സൗകര്യം പരിശ അമ്മയ്ക്ക് മാത്രമേ നൽകുവാൻ സാധിക്കുകയുള്ളൂ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരികെ വീട്ടിൽ വന്നു പക്ഷേ എനിക്ക് ഒരു നേരത്തെ ഉണ്ടായിരുന്നതിലും അതിലേറെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയാണ് ചെയ്തത് എനിക്ക് ഒട്ടും വീട്ടിൽ എനിക്ക് ഒന്ന് കാല് കുത്തി തറയിൽ ചവിട്ടുവാനോ ഒന്ന് നിൽക്കുവാനോ ഒന്നിനും എൻ്റെ ശരീരത്തിന് ഒട്ടും ഒരു ബലമില്ലാത്തൊരവസ്ഥ ഒരു ഒടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ അങ്ങനെ അല്ല അത്ര ഒരു ബലമില്ലാത്തൊരവസ്ഥയാണെന്ന് എനിക്ക് തോന്നിയിരുന്നത് അങ്ങനെ എനിക്ക് അപ്പോൾ എൻ്റെ സ എൻ്റെ ബ്രദർ പറഞ്ഞു എന്ന നമുക്ക് ആലോപതിയിലും കൂടെ ഒന്ന് പോയി നോക്കാം ഓർത്തോ ഡോക്ടറെ ഒന്ന് കണ്ടു കണ്ടുനോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പം ആയുർവേദ ഇത് കഴിഞ്ഞപ്പോൾ ഓർത്തോ ഡോക്ടറിൻ്റെ അടുത്ത് പോയി അങ്ങനെ ഡോക്ടറിൻ്റെ അടുക്കൽ അവർ പറഞ്ഞു ഇതുപോലെ എക്സ്റേ കണ്ടിട്ട് അവർ പറഞ്ഞു നേർവിൻ്റെ പ്രശ്നമാണ് അപ്പം അവരിതുപോലെ എനിക്ക് സംബന്ധമായ മെഡിസിൻ തന്നു എന്നിട്ട് എനിക്ക് ഉറങ്ങാനുള്ളതിനുമുള്ള മെഡിസിൻ തന്നു ഞാനൊന്ന് റിലാക്സ് ആവാൻ പക്ഷേ അന്ന് ഞാൻ അവിടെ വെച്ച് ഞാൻ തീരുമാനിച്ചു ഇനി ഈ മരുന്നൊന്നും ഈ ഇതിൻ്റെ പേരിൽ ഞാൻ ഈ മരുന്നൊന്നും ഞാൻ കഴിക്കില്ല ഞാൻ പരിശ്ര എന്താണേലും പരിശത്ത് അമ്മയുടെ തിരുസന്നിധിയിൽ വന്നു അമ്മയ്ക്ക് മാത്രമേ എന്നെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ അവിടെ വെച്ച് തീരുമാനിച്ചു അങ്ങനെ വീട്ടിൽ തിരി അത് അവിടെ പോയി ശേഷം തിരികെ വന്നു അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു ഇത് മെയ് അപ്പോൾ മെയ് മാസമാണ് അമ്മ ഇത് മാതാവിൻ്റെ മാസമാണ് നീ ഈ മാസം അവസാനം അമ്മ നിന്നെ അമ്മയുടെ സന്നിധിയിൽ എത്തിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അതിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ വണക്കമാസം എല്ലാ ദിവസവും യൂട്യൂബിലുള്ള വണക്കമാസ പ്രാർത്ഥനകളിൽ മുടക്കം കൂടാതെ പങ്കെടുക്കും അങ്ങനെ ഞാൻ അമ്മേനെ അന്ന് മുതൽ അമ്മയുടെ എൻ്റെ അമ്മ മാതാവിൻ്റെ ഒരു രൂപമുണ്ട് ഒരു അല്പം ഒരു രൂപമുണ്ട് വീട്ടിൽ ഞാൻ ആ രൂപ അമ്മയെ തന്നെ നോക്കിയിരുന്നു ഞാനിതുപോലെ വണക്കമാസം സാധിക്കുന്ന വിധം പൂർണ്ണമായിട്ടിരുന്ന് പങ്കുചേരും അങ്ങനെ മെയ് മാസം ഇരുപത്തിനാലാം തീയതി അമ്മ പറഞ്ഞതുപോലെ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു മാസം ഞാൻ ഇവിടെ വന്നു അന്ന് വീട്ടിൽ നിന്ന് ആർക്കും കൂടെ വരാൻ സാധിക്കത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു കാരണം കുഞ്ഞ എൻ്റെ കുഞ്ഞമ്മയുടെ എടുക്കലാണ് അങ്ങനെ പപ്പയ്ക്ക് ആർക്കും എൻ്റെ കൂടെ വരാൻ സാധിക്കത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ബ്രദറിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയാവുന്നവരെ കൂട്ടത്തിലൊന്ന് വിട്ട് എന്നെ എനിക്ക് ആലപ്പുഴയൊന്ന് പോ എനിക്ക് അമ്മയുടെ ഇടയ്ക്കിൽ പോകണമെന്ന് പറഞ്ഞു അപ്പോൾ എല്ലാവരും പറഞ്ഞു നീ ഇത്ര വയ്യാതിരിക്കുന്ന ഈ അവസ്ഥയിൽ നീ എങ്ങനെ തനിച്ചു പോകും ആരും കൂടെയില്ലാതെ നിന്നെങ്ങനെ വിടുമെന്ന് ചോദിച്ചു പക്ഷേ ഞാൻ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ബ്രദർ അവൻ്റെ ഒരു ഫ്രണ്ടിനെ കൂട്ടി എന്നെ ഇവിടെ വിട്ടു ഞാൻ ഇരുപത്തിനാലാം തീയതി ഇവിടെ വന്നു ഞാൻ അന്ന് എൻ്റെ കാലുകൾക്കും എനിക്ക് അറിയാം എൻ്റെ സ്പൈനിൽ എനിക്ക് യാതൊരുവിധ ബലവുമില്ലാത്തൊരവസ്ഥയാണെന്ന് ഞാൻ ഇവിടെ വന്ന് ഈ സ്റ്റെപ്പ് എങ്ങനെ കയറുമെന്ന് എനിക്ക് യാതൊരുവിധ ഇതും ഇല്ലായിരുന്നു എനിക്ക് ഉടമ്പടിയെക്കുറിച്ചും എൻ്റെ അമ്മ പറഞ്ഞുള്ള അറിവുകളൊക്കെ ഉള്ളു പക്ഷേ ഒന്നും ഞാൻ കൂടുതലായി ഒന്നും ഞാൻ ചിന്തിച്ചില്ല ഞാൻ വന്നു ആ സ്റ്റെപ്പ് ഞാൻ എനിക്ക് ഇടത് കാലിനാണ് കൂടുതൽ ബുദ്ധിമുട്ട് അപ്പോൾ ഞാൻ ഒരു കാലു വെച്ച് തന്നെ കയറി ഞാൻ സ്റ്റെപ്പുകൾ കയറി ഞാൻ മുകളിലെത്തി അങ്ങനെ അവിടെ ഇരുന്ന് ഉടമ്പടി ക്ലാസ്സിൽ പങ്കെടുത്ത് അവിടെ വെച്ചും സാക്ഷി നമ്മൾ നിയോഗങ്ങൾ പേപ്പറുകൾ ഫില്ല് ചെയ്യാനും അവിടുത്തെ എല്ലാ ഇത് ഇത് ചെയ്യുവാൻ എഴുതുവാൻ പേപ്പർ പേനയിൽ എൻ്റെ കൈ പിടിക്കുവാൻ പോലും എനിക്ക് എനിക്കെൻ്റെ കരങ്ങൾക്ക് ബലമില്ലായിരുന്നു കാരണം എൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊക്കെ എനിക്ക് അത്രമേൽ ഒരു ബലമില്ലാത്തൊരു അവസ്ഥ വിട്ടുപോകുന്നൊരവസ്ഥ പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് എല്ലാം പൂരിപ്പിച്ച് ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് എന്നെ ഇവിടെ ഇരുത്തി ഈ ഉടമ്പ പരിശുദ്ധത്തെ അമ്മയുടെ നാമത്തിൽ എനിക്കിത് എടുക്കുവാൻ അമ്മയെന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ പ്രതി അമ്മ എന്നെ ഇത് ഈ ഉടമ്പടി എടുപ്പിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഉടമ്പടി എല്ലാ ഇതും ചെയ്യേണ്ടതായെല്ലാം ഇതും ചെയ്തു അങ്ങനെ ഞാൻ പൂർത്തീകരിച്ച് ഇവിടെ വന്ന് ഈ ഉടമ്പടിച്ച് ഈ മതപ ഇവിടെ വന്നിട്ട് എണ്ണ ഒഴിക്കുന്ന അവിടെ വന്നപ്പോഴും ഞാൻ വിളക്കിൽ നിന്ന് എണ്ണയെടുത്ത് എൻ്റെ കഴുത്തിൻ്റെ അവിടെ എൻ്റെ ഷോൾഡർ ഞാൻ നന്നായി പുരട്ടി അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ബലമില്ലാത്ത ഈ കരങ്ങൾ കരങ്ങൾക്കമ്മ നീ ശക്തി തന്നെ ഈ കാലുകളുമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത് അമ്മ ഇനി ഒരു പ്രാവശ്യം അമ്മയുടെ അടുക്കൽ വരുമ്പം അമ്മ എന്നെ ഉറപ്പുള്ള ഒരു നട്ടലുമായി പരിശുദ്ധ സന്നിധിയിൽ അമ്മ എന്നെ നിർത്തണമെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ആ എണ്ണ തൂത്ത് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു അമ്മ ഇവിടെ നിന്ന് തിരികെ പോകുമ്പോൾ അമ്മ എനിക്കൊരു അടയാളം തന്നാൽ തന്നല്ലാതെ എന്നെ പറഞ്ഞയക്കല്ലേ എന്ന് ഞാൻ അത്രമേൽ വേദനയോടെ പ്രാർത്ഥിച്ചു കാരണം എനിക്ക് തിരികെ ഹസ്ബൻഡിനൊപ്പം പോകാൻ അത്ര സമയം മാസം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടെ റൂ വിസയുടെ റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് ഒത്തിരി നാട്ടിൽ അങ്ങനെ നിൽക്കുവാനും സാധിക്കില്ല അങ്ങനെ ഇവിടെ ഞാൻ മുട്ടിൽ നിൽക്കാൻ എനിക്ക് കാലുകൾക്ക് അത്ര ശക്തമായ കാലുകൾ മേടിക്കുമ്പോൾ ഞാൻ ഇവിടെ അമ്മയുടെ ഞാൻ മുട്ട കൊത്തുവാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ഈ കാലുകൾ അമ്മ ഇനി തിരികെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ കാലുകൾക്ക് അമ്മ ബലം തരണേ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ പക്ഷെ അമ്മയുടെ സന്നിധിയിൽ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് ഞാൻ പോകുന്നിടത്ത് വീണ്ടും ഞാൻ തിരികെ ഒന്നും കൂടെ അവിടെ അമ്മയുടെ രൂപത്തിൻ്റെ ഇടയ്ക്കൽ ഞാൻ ഒന്നും കൂടെ പ്രാർത്ഥിച്ചു അമ്മ എൻ്റെ കുഞ്ഞിനെ പ്രതി അമ്മ എനിക്ക് എന്നെ തിരികെ ഏൽപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ എല്ലാം സമർപ്പിച്ച് ഞാൻ അന്ന് രാവിലെയാണ് ഞാൻ വന്നത് പക്ഷേ അന്ന് ഞാൻ തിരികെ പോകുന്നത് വൈകുന്നേരം ആറര ഏഴുമണിയായപ്പോൾ തന്നെയാണ് എല്ലാ ഇവിടെ അധിക ആൾക്കാളൊന്നും ഇല്ലായിരുന്നു ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പകുതി വരെ ചെന്ന് ഞാൻ വീണ്ടും തിരികെ വന്ന് അമ്മയോട് പറയും അമ്മേ ഇനി നീ എന്നെ നിനക്ക് മാത്രമേ എനിക്കൊരു ടിക്കറ്റ് എടുത്ത് നിന്നെ ഇവിടെ നിന്ന് നീ ഇവിടെ നിന്ന് തിരികെ ഹസ്ബൻഡ് അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ സ്വാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ തിരികെ പോയി പിറ്റേ ദിവസം അന്ന് ചെന്ന് എന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി അഞ്ചരയ്ക്ക് രാവിലെ എണീറ്റപ്പോഴേക്കും എനിക്ക് എന്തോ എൻ്റെ ശരീരത്തൊരു വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടു എനിക്കൊരു ബലം എവിടെ എൻ്റെ സ്പൈൻ എന്തോ ഒരു ഉറപ്പ് കെട്ടിയത് പോലെ എനിക്കൊരു എന്തോ ഒരു മാറ്റം തോന്നി അതിൽ പരശ്യത്തെ അമ്മ എന്നും സ്പർശിച്ചതെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അങ് അന്ന് അതിനുശേഷം അന്ന് മുതൽ ഞാൻ എന്നും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും ഞാൻ കുളിക്കുമ്പോൾ വെള്ളത്തിൽ ഇടും എൻ്റെ ഓരോ കശേരുക്കളെയും എൻ്റെ സ്പൈനിനെ നട്ടലിനെ പൂർണ്ണമായി പരിശുദ്ധ അമ്മ സുഖപ്പെടുത്തി എന്നെ പറഞ്ഞയക്കണമെന്ന് ഞാൻ അമ്മയോട് എന്നും പറയും അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് ശേഷവും ഞാൻ ഒരു മെഡിസിനും ഞാൻ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു പക്ഷേ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിറ്റേ ദിവസം മുതൽ ഞാൻ ഒരു മാസത്തെ കോഴ്സ് മെഡിസിൻ ഉണ്ടായിരുന്നു അതും ഞാൻ ഉപയോഗിച്ച് തുടങ്ങി അതിന് ശേഷം ഇന്ന് കറക്റ്റ് ഇന്നിപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ട് അറുപത് ദിവസമായി രണ്ട് മാസമായി ഈ ദിവസം തന്നെ പരിശുദ്ധ അമ്മ എന്നെ ഈ അൽത്താരയിൽ കയറ്റി നിർത്തുവാൻ അനുഗ്രഹിച്ചതിന് അത്രമേൽ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു കൂടാതെ എനിക്ക് എനിക്കിത്രമേൽ വൈകാരിക വന്നിരുന്ന ഈ അവസ്ഥയിൽ എൻ്റെ കുഞ്ഞിന് കണ്ണിന് ഒരു സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ സെവൻത് മന്ത് ആറായപ്പം ഉണ്ടായി പ്രീ ഉണ്ടായ ആളാണ് ട്വൻറ്റി സെവൻ വീക്കിലായതാണ് അപ്പോൾ അവൾ ആ കണ്ണിൻ്റെ സർജറി എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോഴേ പറയുമായിരുന്നു നമ്മളിപ്പോൾ വന്ന അവസ്ഥയിൽ അപ്പോൾ കൊന്നര വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഇത് അവർ ഡോക്ടർമാരിങ്ങനെ ഒരു ചേഞ്ച് ഉണ്ട് ചെയ്യിച്ചുണ്ടപ്പം അപ്പോഴാണ് കണ്ടുപിടിച്ചത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു പറഞ്ഞിരുന്നത് അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന ഇതായിരുന്നു അന്ന് അത് ഡിലേ വന്നു അപ്പോൾ വന്ന് തവണ വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു തന്നാൽ അത് ചെയ്യാം എന്നുള്ളൊരു പക്ഷേ എനിക്ക് എൻ്റെ അവസ്ഥ തന്നെ എന്താണെന്ന് അറിയത്തില്ല എനിക്ക് കുഞ്ഞിൻ്റെ സർജറി ഒന്നും അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയേ വരുന്നില്ല അപ്പോൾ ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു കുഞ്ഞിൻ്റെ സർജറിയും അങ്ങനെ ഉടമ്പടി എടുത്ത് കറക്റ്റ് ഒരു മാസമായപ്പോഴേക്കും മെയ് ഇരുപത്തിനാലിന് ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഞാൻ ആദ്യം ഒരു ഡേറ്റ് എടുത്തിരുന്നത് എടുത്തിരുന്നു പക്ഷേ എൻ്റെ വൈകാരികം മൂലം അന്നത് ഞാൻ ക്യാൻസൽ ചെയ്തു അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞു ഇനിയൊരു ഡേറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ആ സർജറി പരിശ്യത്ത് അമ്മ തന്നെ ഏറ്റെടുത്ത് നടത്തി തരണേന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ അമ്മ ഉടമ്പടിയിലുള്ള ആളായിരുന്നു അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞിനെ ഇതിന് മുമ്പ് ബ്ലസ് ചെയ്തിട്ടുണ്ട് അപ്പം അങ്ങനെ ജൂൺ ഇരുപത്തിനാലിന് ഞങ്ങൾ അവളുടെ സർജറിക്കായി പോവുകയും മറ്റു യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ കാരണം അവൾ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആളാണ് എയർലി ആയിട്ട് വന്നതുകൊണ്ട് നോർമലായിട്ടുള്ളതിനേക്കാളും എല്ലാ കാര്യങ്ങളിലും അവൾ അത്രമേ മെടുക്കി നടക്കുന്ന ആളാണ് അപ്പോൾ അവൾ ഇതുപോലെ അടങ്ങിയൊന്നും ഇരിക്കത്തില്ല അപ്പോൾ ഞങ്ങൾക്ക് ഭയമായിരുന്നു എങ്ങനെ ഈ സർജറി ചെയ്യാൻ സാധിക്കുമെന്ന് വെളുപ്പിനെയൊക്കെ ഫുഡ് കൊടുക്കാതെ നമ്മൾ നോക്കണമെന്നൊക്കെ അവർ പറഞ്ഞിരുന്നു പക്ഷേ അതിലെല്ലാം യാതൊരുവിധ കുറപ്പുകളും കൂടാതെ അമ്മയുടെ കരങ്ങൾ മാത്രമാണ് അവിടെ പ്രവർത്തിച്ചതെന്ന് ഈ മകൾ ഉറച്ചു വിശ്വസിക്കുകയാണ് അങ്ങനെ ആ ഒരു ഉടമ്പടിയിൽ നിന്ന് അമ്മ സാധിച്ചു തന്നു അങ്ങനെ ഇന്ന് ഞാൻ ഈ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ തിരികെ ഹസ്ബൻ്റെ അടുത്ത് പോയി ഹസ്ബൻഡെടുത്ത് പോകാൻ ഞാൻ ടിക്കറ്റ് എടുത്തു അത് പരസ്യത്തെ അമ്മയെടുത്ത് തന്ന ടിക്കറ്റ് ടിക്കറ്റാണെന്ന് മാത്രം ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു കാരണം അത്രമേൽ ഞാൻ വീ വീണ് പോയൊരവസ്ഥയിൽ നിന്ന് അമ്മയാണെന്ന് എന്നെ ഏൽപ്പിച്ച് ഈ അൾത്താരയിൽ പോയി നിർത്തി എനിക്ക് കാലുകൾ കൊണ്ട് ഈ അൾത്താരയിൽ നിൽക്കുവാൻ സാധിച്ചതിന് പോ പരിശുത്തെ അമ്മയ്ക്ക് ഞാൻ അത്ര കൂടി നന്ദി പറയുന്നു പിന്നെ വേറൊരു ഇത് അനുഭവമുള്ളത് അതിന് ഞാൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ക്ഷമാപണി യാജിക്കുന്നു രണ്ടായിരത്തി ഇരുപതിൽ അമ്മ ഉടമ്പടി എടുത്തോ അപ്പം ഞാനിതുപോലെ അന്ന് എനിക്കിതുപോലെ ഞാൻ ഐ ടിയിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് നാട്ടിൽ അപ്പം എൻ്റെ കഴുത്തിന് ഇതുപോലെ നട്ടലിന് ചെറിയ പൊസിഷൻ ഇതുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അവർ ഡോക്ടർ കോളർ ഇടണമെന്ന് പറഞ്ഞു പക്ഷേ ഐ ടിയിലെ വർക്ക് വെച്ച് നമുക്കതുപോലെ ഉണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അസഹനീയമായ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് പലപ്പോഴും ചില ദിവസങ്ങളിൽ വർക്ക് ചെയ്യാൻ ഇരിക്കാൻ പോലും സാധിക്കത്തില്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന് ഞാൻ ഇതുപോലെ അമ്മയോട് പറഞ്ഞു അമ്മ അമ്മ പോകുമ്പോൾ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കാൻ ഞാനും വരുന്നുണ്ട് എന്നെ ഒന്ന് കൊണ്ടുപോവുമോ എന്ന് ചോദിച്ചു അങ്ങനെ കൊറോണ അന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നിമിഷം ആ ലോക്ക്ഡൗണിന് ഒരു ദിവസം മുന്നെയാണ് കറക്റ്റ് അന്ന് അന്ന് കൂടി തടസ്സങ്ങളൊക്കെ പറഞ്ഞത് പക്ഷേ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയൊന്ന് പിന്മാറാൻ ശ്രമിച്ചു പക്ഷേ എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു ആ ഒരു ദിവസം മുന്നേ ഞങ്ങളിവിടെ വന്നു അന്ന് ആരാധനയിൽ പങ്കെടുത്ത് അതിൽ ഞാൻ അച്ഛൻ ഇതുപോലെ രോഗസൗഖ്യ ആരാധനയിൽ അസ്ഥി അസ്ഥിസംബന്ധമായ രോഗം ഒരാ സ്ഥലങ്ങളിൽ കൈവെച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വലിയ കഴുത്തിൻ്റെ എവിടെയും നട്ടലിനെ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു അന്ന് അച്ഛൻ പറഞ്ഞു ഒരു നട്ട കഴുത്ത് മുതൽ നട്ടലിൻ്റെ അന്ത്യം വരെ ഒരു നട്ടലിനെ ഈശോ സൂചിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അത് ഞാൻ അത് ഈ മകളാണെന്ന് ഞാൻ അത്രമേൽ ഉറച്ചു വിശ്വസിച്ചു അന്ന് അതിനുശേഷം എനിക്ക് കഴുത്തിൻ ഒരു വേദനയോ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല അന്ന് ഞാൻ മുന്നോട്ട് പിന്നെ എൻ്റെ വർക്കിൽ കുഴപ്പമില്ലാതെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു പക്ഷേ അത് ഞാൻ സാക്ഷി അന്ന് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നതുകൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ല അമ്മ സാക്ഷ്യപ്പെടുത്തിയിരുന്നു അതിന് ഞാൻ അമ്മയോട് മാപ്പ് അപേക്ഷിക്കുന്നു കൂടാ എൻ്റെ കൂടാതെ ഒരു അനുഭവം കൂടെ ഉണ്ട് എൻ്റെ ബ്രദറിൻ എൻ്റെ സഹോദരൻ്റെ വൈഫ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ് രണ്ട് തവണ നേരത്തെ മിസ്കാരേജ് ആയായിരുന്നു അപ്പോൾ ഇപ്പം മൂന്നാം തവണ ആയിട്ടിരിക്കുകയാണ് അപ്പോൾ ഇപ്പം മൂന്ന് മാസമായി ഇരിക്കുകയാണ് അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കോം ഇത് കോംപ്ലിക്കേഷൻസ് സ്പോട്ടിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഡോക്ടർ പൂർണ്ണമായിട്ട് റെസ്റ്റ് പറഞ്ഞു അങ്ങനെ ഇരിക്കെ മൂന്ന് മാസം വരെയായി മൂന്ന് മാസത്തെ സ്കാനിങ് ചെയ്തു അപ്പോൾ അനോമലി ഒരു സ്കാനും ഉണ്ടായിരുന്നു അത് ചെയ്ത് അതിലൊന്നും യാതൊരു ഇത് എന്ന് പറഞ്ഞ് അന്ന് ഡോക്ടറെ കണ്ടതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന ആ ദിവസം തിരികെ വരുന്ന ആ നിമിഷം ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുകയും അപ്രതീക്ഷിതമായ രീതിയിൽ നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവുകയും അന്ന് അഡ്മിറ്റാവുകയും ചെയ്തു അങ്ങനെ അന്ന് രണ്ട് മൂന്ന് ദിവസം ലേബർ റൂമിൽ അഡ്മിറ്റായി അവർ ഇഞ്ചെക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്തു അന്ന് ഞാനിതുപോലെ വയറ്റിൽ ഉടുപടി തൈലും സ്പർശം പ്രാർത്ഥിക്കുമായിരുന്നു ആ മകളുടെ ബ്ലീഡിങ് അമ്മയെ ഏറ്റെടുക്കണേ ഇനിയൊരു പ്രശ്നമുണ്ടാവാതെ ഈ കുഞ്ഞിനെ ആരോഗ്യമുള്ള രീതിയിൽ അമ്മ മുന്നോട്ട് യാതൊരുവിധ കുഴപ്പങ്ങളും കൂടാതെ അമ്മ സംരക്ഷിച്ച് നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിരുന്നു ആ ബ്ലീഡ് അതിനുശേഷം അത് രണ്ടു ദിവസത്തിന് ശേഷം ആ ബ്ലീഡിങ് നിൽക്കുകയും അങ്ങനെ അവർ കുഴപ്പമില്ലാതെ ഇപ്പോൾ വീട്ടിൽ തിരികെ വരികയും ചെയ്തു പരിശുദ്ധ അമ്മയും ഈശോപ്പയും നൽകിയ ഈ അനുഗ്രഹ അളവറ്റ അനുഗ്രഹങ്ങൾക്ക് അത്രമേൽ കൊടാനുകൂടി നന്ദി പറയുന്നു എന്നും ഈ ഉടമ്പടി ജീവിതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ അന്ന് വന്ന അന്ന് ഞാൻ ഒരു കാര്യമുള്ളത് ഞാൻ അന്ന് ആദ്യം വന്നപ്പോൾ എനിക്ക് ആക്ച്വലി ഞാൻ വെളിയിൽ നിന്ന് വന്നതായത് കൊണ്ട് എൻ ആർ ഐ ഉടമ്പടി ആണോ എടുക്കേണ്ടത് എന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെയുള്ള ചേച്ചി അവർ പറഞ്ഞു ടിക്കറ്റ് പ്രൂഫ് പ്രൂഫുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അത് എൻ ആർ ഐ എടുക്കാൻ പറ്റുകയുള്ളൂന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ കയ്യിൽ ടിക്കറ്റൊന്നുമില്ല കാരണം എനിക്ക് തിരികെ പോകാൻ പോലും സാധിക്കുമോ സാധിക്കുമോയെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ അത്ര വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ വന്നത് അങ്ങനെ അപ്പോൾ അപ്പോൾ സാരമില്ല മോളെ നീ ഇപ്പോൾ നോർമൽ ഉടമ്പടി എടുത്താൽ മതി തിരികെ പോ ടിക്കറ്റ് എടുക്കുന്ന ഒരു സമയത്ത് നീ വന്നത് ചേഞ്ച് ചെയ്താൽ മതി എൻ ആർ ഐ ആക്കി ചേഞ്ച് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ ഇന്നാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കൽ ഈ സിക്സ്റ്റി ഡേയ്സ് ആയപ്പോഴേക്കും അമ്മ എന്നെ ഈ സന്നിധിയിൽ എത്തിച്ച് അത് എന്നെ അറിയാക്കി അവർ കൺവേർട്ട് ചെയ്ത് തന്നു ഈ അൾത്താറയിൽ സാക്ഷിയാക്കുവാനും പരിശുദ്ധ അമ്മ എന്നെ അനുവദിച്ചു അങ്ങനെ അമ്മയ്ക്ക് കൊടാനും കൂടി നന്ദി പറയുന്നു റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചിൻ്റെ അഞ്ചിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രിയമുള്ളവരെ രോഗങ്ങളുണ്ടാകാം സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകാം സ്നേഹിച്ചിരുന്നവരൊക്കെ നമ്മളെ വെറുത്തു പോയേക്കാം ഇനി എന്ത് എന്ന ജീവിതത്തിൽ ഒരു ചോദ്യം ഉണ്ടായേക്കാം പക്ഷെ എന്തു തന്നെയായാലും നിരാശരാകാതെ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യരായിട്ട് പ്രത്യാശയുടെ മനുഷ്യരായിട്ട് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും നമ്മുടെ മുൻപില് ഷെറിൻ മാത്യു എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് തനിക്ക് ശാരീരികമായിട്ടുണ്ടായിരുന്ന രോഗത്തിൻ്റെ അവസ്ഥയെ ഈ സഹോദരി നമ്മളുടെ മുൻപില് പങ്കുവെച്ചു തനിക്ക് ഒരു കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ തൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുവാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വേദന ഉണ്ടാകുന്ന ഒരവസ്ഥ നൊന്തു നീറുന്ന ഈ അവസ്ഥയിൽ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പോഴും ദൈവത്തിലെ പ്രത്യാശ വയ്ക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചതുകൊണ്ടാണ് നിരാശയിൽപ്പെടാതെ ജീവിതത്തെ ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന നിത്യതയുടെ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ക്രൈസ്തവ മനോഭാവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചത് പ്രിയമുള്ളവരെ നമ്മളുടെ ജീവിതം തകർന്നു പോകുന്ന അവസ്ഥകളിലൊക്കെ നമ്മളുടെ പ്രാർത്ഥനാ മനോഭാവമാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടു വരേണ്ടത് ഉടമ്പടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ നിരാശ ഉണ്ടാകാതെ ദൈവത്തിൽ പ്രത്യാശ വച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ കേൾക്കുന്നത് പ്രിയമുള്ളവരെ അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു സഹോദരിയുടെ കുഞ്ഞിൻ്റെ രോഗത്തിൻ്റെ അവസ്ഥയിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ ഈ സഹോദരി ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അത്ഭുതകരമായിട്ടുള്ള മഹത്വം കാണുവാനായിട്ട് ഈ സഹോദരി ക്ക് സാധിച്ചു എന്നുള്ളത് അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു യു കെയിൽ നിന്ന് തിരികെ പോരേണ്ടി വരുന്ന ഒരവസ്ഥയിൽ ഇന്ന് പരിശുദ്ധ അമ്മയുമായിട്ട് വീണ്ടും ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുമ്പോൾ അറുപത് ദിവസം കൊണ്ട് പരിശുദ്ധ അമ്മ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചുകൊണ്ട് കൊണ്ട് ഇരുപത്തി ഒൻപതാം തീയതി സഹോദരി യു കെയിലേക്ക് തിരിച്ചു പോവുകയാണ് ിയമുള്ളവരെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹത്തിന് അമ്മയുടെ വലിയ മധ്യസ്ഥത്തിന് നമുക്ക് ഇരുകരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്തപ്പെടുത്തി ദൈവത്തിനും തിരുക്കുമാരനും പരിശുദ്ധക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്